ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകളുടെ ജാമ്യഹർജി അംഗീകരിച്ച എൻ ഐ എ കോടതി വിധിയിൽ സന്തോഷമുണ്ടെന്ന് ജാമ്യം ലഭിച്ച സിസ്റ്റർ വന്ദന ഫ്രാൻസിസിന്റെ സഹോദരൻ ചെറിയാൻ മാത്യു. ഇങ്ങനെയൊരു ദിവസത്തിനായാണ് കാത്തിരുന്നത്. എല്ലാവരുടെയും ശ്രമം കൊണ്ടാണ് ജാമ്യം ലഭിച്ചത്. എല്ലാവർക്കും നന്ദിയെന്നും അദ്ദേഹം കണ്ണൂരിൽ പറഞ്ഞു. ജാമ്യഹർജിയെ പ്രോസിക്യൂഷൻ കാര്യമായി എതിർത്തില്ല എന്നാണ് അറിഞ്ഞത്. കേന്ദ്രം കാര്യമായി ഇടപെട്ടു. വല്ലാത്ത അവസ്ഥയിലൂടെയാണ് കടന്നുപോയത്. കരച്ചിലായിരുന്നു. ഒരുപാട് പ്രാർത്ഥിച്ചു. തന്റെ പെങ്ങൾ ഉൾപ്പെടെയുള്ള കന്യാസ്ത്രീകളെ ചെയ്യാത്ത ഒരു തെറ്റിനാണ് ജയിലിൽ അടച്ചതെന്നും ചെറിയാൻ മാത്യു പറഞ്ഞു.
അതെ, ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണ് കാത്തിരുന്നത്.
ആരുടെ ഇടപെടലുകളാണ് ഇങ്ങനൊരു ജാമ്യത്തിൽ എങ്ങനെ എന്താണ്?
ആരുടെ നിന്ന് എല്ലാവരും, എല്ലാ പാർട്ടികളും കേരളത്തിലെ ജനങ്ങളിലും എല്ലാവരുടെയും ഒന്നായ ഇടപെടൽ കൊണ്ട് അവർക്ക് ജാമ്യം കിട്ടി നടത്തി. എല്ലാവർക്കും അവർക്ക് എല്ലാവർക്കും സന്തോഷം. ഇവിടുത്തെ മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാവരുടെയും ശ്രമഫലം കൊണ്ട്.
പോലീസിന് സത്യസന്ധമായി അന്വേഷിക്കാമായിരുന്നു. പോലീസിന് അതിന് വഴി നൽകിയില്ലെന്നും കേസ് പൂർണ്ണമായും റദ്ദാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.